ഓഫ് റോഡ് വണ്ടി കാണിക്കണ കഴ കണ്ടില്ലേ?
Who are you?
നിന്റെ കണ്ണ് ചന്തിയിലാണോടാ?
എടി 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 എടി, എന്റെ കണ്ണിൽ തട്ടിയിട്ടില്ല കേട്ടാ ആ വണ്ടി.
നീയാണ് ഇവൻ.
ആ
ഞങ്ങള്.
എന്റെ കൈക്ക് അവള് പണി ഉണ്ടാക്കും. ഈശ്വരാ. ഒന്ന് കേറ് പോളി. അതെ, കുറച്ചുകൂടി കഴിഞ്ഞിട്ടാട്ടോ അതൊക്കെ അതൊക്കെ കുറച്ച് കഴി പോലീസ് ഏറുള്ള ആളെയാണ് ഞാൻ ഇപ്പൊ കൊന്നു.
Helmet പോലും ഇല്ല.
ഇപ്പൊ എനിക്കൊരു ആശ്വാസം. ഹലോ
ഹലോ ബോസേട്ടാ, എവിടെയുണ്ട്?
ആ നാരദ എവിടാ? ഞാനിവിടെ
ഏട്ടാ ഞാൻ നിങ്ങടെ ആ എവിടെ?
ഞാനേ കുറച്ച്
വണ്ടി ലോക്ക് ചെയ്തെങ്ങനെ?
ആ
നേരത്തെ കുറച്ച് ബോട്ടിനെ, മറ്റേ വാലോ ബോട്ട് കണക്കുള്ള രണ്ട് മൂന്ന് ബോട്ടിനെ അടിച്ചിട്ട് ഇങ്ങനെ റെസ്റ്റ് എടുക്കുമായിരുന്നു.
വേല ബോട്ടിനെ അടിച്ചിട്ട് റെസ്റ്റ് എടുക്കുന്ന.
ആ മറ്റേ വണ്ടി കൊണ്ടുതരാൻ മറ്റേ വരില്ലേ ബോട്ട്, അവരൊരു ഗ്യാങ് ഇവിടെ ഡ്രസ് ഷോപ്പിൽ നിന്നിട്ട് മറ്റേ എന്തോ ചെയ്യുമായിരുന്നു.
ആ ഛേ ആടാ.
എടാ വണ്ടി കുരുങ്ങിയത് കണ്ടാരോ നിങ്ങള്? എന്റെ ആളിയനെയും പന്നി. അയ്യോ എന്തൊരു നീകൻ അളിയനത് നീകനോട് അലീന അടിച്ചിട്ടാ, നീകനോട് അലീന അടിച്ച് കറക്കിയാട്ടാ. നീകനെ തീർക്കും കേട്ടാ അവര്. തൊള്ള നീകനെ തീർത്ത്. നീകോ ആ നീകൻ രണ്ടാളടിച്ചിട്ട്, നീക രണ്ടാളടിച്ചിട്ട് തീർക്കടാ നീക, തീർക്കടാ നീക, നീക അവിടെ ഇടുക്കി പിടിച്ചു കൊല്ലടാ എല്ലാത്തിനെയും. കൊല്ലടാ നീക, കൊല്ലി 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 കൊന്നറി എല്ലാത്തിനും. Come on, you can, you can. S R R എന്നാ എടാ പോടാ അലീനെ. ഇത് മണ്ട മണ്ടം പീടി പോ, മണ്ട ഇ എം എസ് പോണോക്ക് പോണോക്ക് പോണോക്ക്, എന്നെ പൊക്കാതെ മണ്ടം പീടി.
അളിയാ അളിയാ കൊന്നിട്ടുണ്ട് അളിയാ അളിയാ ആരളിയത് അളിയ രണ്ടുപേരും രണ്ട് ഡാ എടാ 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 സറണ്ടർ സറണ്ടർ. എന്ത് സംഭവം എന്ത്?
എടാ എടാ
ഏ?
എടാ നീ അടിച്ചത്?
ഏ, ആരാ? എന്താ? ഏ എന്ത്?
ഹലോ, നീ എന്തിനാ അടിച്ചത് അലീനേനെ?
ഓ- ഓന് ബോസാ കൂടെ കൂടെ.
ഏ ഏ ചന്ദ്രൻ എന്തിനാ അടിച്ചേ? അലി അതാ അലീനെ നിങ്ങൾ പറയണ്ടേ?
അലീനനെ നീ എന്തിനാ അടിച്ചത്? ആ പിന്നെ
എന്നാ നിങ്ങൾ പറയണ്ടേ? ഇത് പറയണ്ടേ? ഞാൻ ഞാൻ നോക്കിയപ്പോ ഒരു വണ്ടി വന്ന് അലീന കൊല്ലുന്നത്. ആ ഒരു നിമിഷം എന്ന് പറഞ്ഞ പുള്ളി അവിടെ എന്തോ ചെയ്തോണ്ടിരിക്കുകയെന്ന് ഹെഡിനോട് ചോദിക്കണമെന്ന്.
സാറേ അവിടെ
ആ
ആ ആ സാറേ ഇത് ഫുഡ് കഴിക്കുന്ന ചത്തത് സാറേ.
സിറ്റുവേഷൻ நான் போயிட்டு ஹெட் கிட்ட ரிப்போர்ட் செஞ்சு பிடி கிட்ட ரிப்போர்ட் செய்யணும். நான்
ആ ഞാൻ പറഞ്ഞില്ലേ ഇത്
ഓ ഓ
நீங்கள சொல்லவே இல்லை.
ഫുഡ് കഴിക്കുന്ന.
நான் ரிப்போர்ட் செய்ய வேலை இருக்குல்ல, அந்த வேலையை
അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ആ റിപ്പോർട്ട് റിപ്പോർട്ട്
ആ ഓക്കെ.
முடிச்சிட்டு தான் வர முடியும்.
ആ പിടിച്ചിരുന്നോ?
മാറി മാറി മാറി, നീ ഇറങ്ങ് നീ ഇറങ്ങ് നീ മാറി നീ മാറി നീ മാറി നീ മാറി.
ഇല്ല ഞാൻ കളി.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് റിവെഞ്ച് ഉണ്ട് റിവെഞ്ച് ഉണ്ട് റിവെഞ്ച് ഉണ്ട് റിവെഞ്ച് ഉണ്ട്.
ആ അത് റിവെഞ്ചിന് അവർ ചത്ത് കിടക്കുമല്ലേ?
അയ്യോ ഇതാ ഇതെന്താടാ കുറെ പേര് മരിച്ചു കിടക്കുന്നുണ്ടല്ലോ ഇവിടെ, എന്ത് പറ്റിയതാ?
ആ അളി അറിയത്തില്ല, ഇത് ഫുഡ് കഴിക്കുന്ന ചത്താ തോന്നുന്നു ഇവരൊക്കെ.
ഒരു സെക്കൻഡേ
സാർ ഒന്ന്
ഓ
സാറേ, ഇവർക്ക് എന്ത് പറ്റിയതാ?
ആംബുലൻസ് ബാക്കപ്പ് ആണ്, ഒരു ആംബുലൻസ് വേണം.
ஆ ராகவன் சார், ഇവിടെ ஒரு சசி கோக்கு ஒரு பாடி இருக்கு.
ആ
அது சுச்சுவேஷன் இல்ல, அது கார்ல அடிபட்டு செத்து போச்சு.
ഇത് പോലീസിനെ വല്ലതും വിളിച്ചവരെ രക്ഷിക്കുന്നതായിരിക്കും നല്ലത്.
ഇത് ഇത് തല ആരോ അടിച്ച് പൊളിച്ചല്ലോ
നിങ്ങളുടെ പോലീസ്
ஆ, சசி கோக்கு எவ்வளோ
സാറേ. ഇത് ആരാണ് തല അടിച്ച് പൊളിച്ചത്?
അയ്യോ ഇത് അലീനയല്ലേടാ സാറേ, ഇത് പൊക്കിയ സാറേ, ഇത് എനിക്ക് അറിയുന്ന ആൾക്കാരാ.
അയ്യോ, അലീന അലി- അലീന
അയ്യോ ഇത് അലീനയല്ലേ
ஆ സാറേ ராகவன் சார், அந்த சசி கோக்கு
അ- അലീനായിരുന്നു ഇത്.
സാറേ?
இருக்குல்ல, அது வந்து கார்ல அடிபட்டு செத்து போச்சு.
ആ
സാറേ ഇവരെ രക്ഷിക്കാൻ പറ്റുമോ?
പൊക്കോ സാർ.
രക്ഷിക്കാൻ പറ്റുമോ
അത് മട്ടും എടുത്തിറങ്ങ, അത് മട്ടും എടുത്തിറങ്ങ.
സാറേ? കേക്കാവോ? ഇവരെ രക്ഷിക്കാൻ പറ്റൂലേ
സാർ അത് മാത്രമല്ല സാർ, എല്ലാവരും ഒന്ന് പൊക്ക് സാർ.
രക്ഷിക്കാൻ പറ്റും, ഹോസ്പിറ്റലിൽ പോയിട്ട് സർജറി ചെയ്യണം.
അലീനെ ആരാ അടിച്ചേ? ആരാണ് അടിച്ചേ?
സാറേ? വണ്ടി ഇടിച്ച സാറേ, ഇവരെനിക്ക് അറിയുന്നുള്ള സാറേ, ഇവരറിയുന്നുള്ളേ, ഞാൻ ബൈസ്റ്റാൻഡറാ ഇവരെ.
അല്ല, വണ്ടി വണ്ടി അടിച്ചതല്ല, വണ്ടി അടിച്ചതല്ല, ഗൺ
മൊള്ള മൊള്ള മൊള്ള.
ഓ
ஸ்லாஷ் மீ ஸ்லாஷ் மீ
ഷോട്ടാണ്.
സാർ ഇയാള് ഗൺ
ആരാണ് കൊന്നത്? ആരാണ്?
സാറേ അപ്പ സാറേ അപ്പ സാറപ്പ ഇവരെ ക്യാരക്ടർ ഉണ്ടായാ?
എങ്ങനെ?
അല്ല സാറേ, അപ്പൊ ഇവര് പൂർണ്ണമായിട്ട് മരിച്ചുപോയാ? പൂർണ്ണമായിട്ട് മരിച്ചുപോയാ ഇവര്?
ഇല്ല ഇല്ല ഇല്ല, സർജറി ചെയ്ത് റെഡിയാവും. ഹോസ്പിറ്റലിൽ ബാക്കപ്പ്.
സാറേ കൂട്ടത്തിലെ സാറേ സാറേ ദേ ഈ ഇവർക്ക് രണ്ടുപേർക്ക് ഈ നീലമുടിക്കും ഈ ബ്രൗൺ മുടിക്കില്ലേ, ഇവർക്ക് രണ്ടുപേർക്ക് തലച്ചോറ് കൂടി ഒന്ന് വെച്ചു കൊടുക്കാവോ? ഇവർക്ക് തലച്ചോറില്ല ശരിക്കും. സാറേ സാറേ എനിക്കവരെ അറിയാന്നുള്ളേ സാറേ, എനിക്കവരെ നേരത്തെ അറിയാന്നുള്ളയാ. ഇവർക്ക് ജനിച്ചപ്പോ തൊട്ട് പകുതി തലച്ചോറ് വർക്ക് ആവത്തില്ല.
സാറേ റെഡ് മുടിക്ക് ത- ത- തലച്ചോറുണ്ട്.
ആ ചന്തിയിലാണ്.
പക്ഷെ ചന്തിയിലാണ്.
ആ ഈ
എന്റെ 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 കോപ്പി അടിക്കല്ലേ നീ?
അത്
ഈ അലി ആ ഈ അലീനയുടെ പകുതി തലച്ചോറ് ചന്തിയിലാണ് പ്ലേസ് ആയിരിക്കുന്നത്. അല്ല പണ്ട് സർജറി നടത്തിയതാ, നമ്മൾ പണ്ട് സർജറി നടത്തി നോക്കിയതാ.
എത്ര നേരം കുറെ നേരമായില്ലേ സാർ ഒന്ന് പൊക്കി.
സാറേ സ- സാറേ സാറേ ഞാൻ റെസ്പോൺസിബിൾ ആയിട്ട് എടുത്തോളാം സാറേ, ഇവരെ രക്ഷിക്കാവോ?
അല്ല, ഗൺ ഷോട്ട് ഇതല്ലേ, സർജറി ചെയ്തിട്ട് എടുക്കാൻ പറ്റുമോ?
ഓ അങ്ങനെ.
ആംബുലൻസ് ഇപ്പൊ വരും, ആംബുലൻസ് ഇപ്പൊ വരും.
മൂന്നുപേരെ പൊക്കിക്കൊണ്ട് പോകാനുള്ള ആൾക്കാരില്ല സാർ.
ആംബുലൻസ് ഇപ്പൊ വരും, ബാക്കപ്പ് ഉണ്ട്.
സാർ ഞങ്ങൾ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ? ഇവരെ ഇവരെ വേണമെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുവരാം, വേണമെങ്കിൽ ഇ എം എസിന്റെ അങ്ങോട്ട്.
വേണ്ട, വേണ്ട. വിളിച്ചിട്ടുണ്ട് ഇപ്പൊ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇല്ല സാറേ രക്ഷിക്ക് സാറേ, അവര് കുറെ നേരമായിട്ട് ഇങ്ങനെ തലകറങ്ങി കിടക്കല്ലേ.
നേരമായില്ലേ സാർ?
കൊറേ നേരമായിട്ടില്ല, നമ്മളെ വന്നപ്പോ ഇവിടെ
ആ കണ്ണാ
വിഷമം തോന്നുന്നില്ലേ?
കണ്ണാ എന്താ പരിപാടി?
ഞങ്ങളിവിടെ സിറ്റിയിൽ പുതിയൊരു ആന വന്നു, അതിനെ കാണാനായിട്ട് വന്നാ.
ആ ആനയാ? എടാ, സാബുരിന്റെ വണ്ടിയല്ലേ ഇത്? സാബുരു എവിടെ?
കാണിക്കുന്നുണ്ട്.
അവന്
സാബുരു കത്തിയാ? എടാ സാബുരുന്റെ ഈ വണ്ടി അങ്ങോട്ട് ചോദിച്ചാൽ ഇവിടെ തരുമെന്തോ.
കണ്ണൻ.
ഓ ചന്ദ്രു പറ.
എവിടെ നീ?
ഇങ്ങനൊക്കെ മാറി കേട്ടോ ഇപ്പൊ ആകെ. അല്ലടാ സാർ.
നീ ആ നമ്മളെ റിച്ചാടാ, നമ്മള് കുറച്ച് റിച്ചാടാ. നമ്മള് പണ്ടത്തെ പോലെ എല്ലാ കാലത്തും നമുക്ക് തെണ്ടി തിരിഞ്ഞ് നടക്കാൻ പറ്റുവാടാ. നമുക്ക് കുറച്ച് നമ്മൾ കാശ് വരുമ്പത്തേക്ക് ആൾക്കാരൊക്കെ മാറൂടാ കണ്ണാ.
ആ മാറും. ഇത് പറയാൻ
Money talks, money talks.
Money talks. അതെ കാശിനെ പറഞ്ഞല്ലേ കണ്ണാ.
ഒരു നൂറ് രൂപ അയച്ചടാ, ഒരു നൂറ് രൂപ അയച്ചടാ, ഇപ്പൊ നൂറ് അയച്ചടാ. ഇപ്പൊ.
എടാ ആ നൂറ് രൂപ അവന് സിറ്റിയിൽ അവന് ഒരു കോടി ആയിട്ട് അയച്ചു നീ.
ആ നിനക്ക് ഒന്നാ രണ്ടാ തരാടാ, ഇങ്ങ വാടാ. കയ്യില കയ്യില
ആ, എന്നാ നീ ഒരു കോടി അയക്ക്, ഒരു കോടി
ആ
അക്കൗണ്ടില്ല കയ്യില.
ഇവനൊന്ന് പൊക്കോ?
ശശിക്കൊക്കെ ശശിക്കൊക്കെ അതെ ഇവളുടെ വായിലൊന്ന് കാക്ഷിച്ചു കൊടുക്കാവോ? അവക്ക് കുറച്ച് ബുദ്ധി വരട്ടെ.
ആ നീ വാ തുറന്ന് നിൽക്ക അവിടെ.
ഏ ഓ സോറി സോറി. എന്താടി എന്താടി എന്താടി? ചാവണാടി നിനക്ക്, ചാവണാടി നിനക്ക്, നിനക്ക് ചത്തേന്ന് പോരേടി നിനക്ക്. ഏ നിനക്ക് ചത്തേന്ന് പോരേടി. ഏ സാറേ ഈ ശവങ്ങളൊക്കെ സാറേ ഞാൻ കൊണ്ടുവരാം സാറേ. അതെ ഈ ശവത്തിനെ ഞാൻ കൊണ്ടുവരാം. എടാ എടാ ഇല്ല സാറേ, ഇ- ഇല്ല madam, it's okay it's okay. വാ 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 മാഡം ഞാൻ കൊണ്ടുവരാം.
ഇതൊക്കെ ഹെൽപ്പ് അല്ലേ?
ആഹാ, ഇത് പുരുഷ എണീറ്റ്. സാറേ അത്ഭുതം.
അലീന, അലീന മനസ്സിലായില്ലോ. അലീന എന്തിനാ അലീന നമ്മളെ ആള് പറയണോ ഫയർ ചെയ്തേ? ഹലോ
വിടടാ പട്ടി.
മനസ്സിലായില്ല.
അതെ, കത്തിച്ചങ്ങ് കളയും. ദേ ഒരാള് നമ്മളെ പറയുന്നില്ല, മനസ്സിലായില്ലേ? നീ ആരുടെത്താടി നീ കളിക്കുന്നേ? ഈ ചന്ദ്രബോസിന്റെ അടുത്താണോ നിന്റെ വിളച്ചിലേ? കത്തിച്ചൻ കളയട്ടേടി. വിട് ചേട്ടാന്ന് വിട് ചേട്ടാന്ന് പറഞ്ഞില്ലെങ്കിൽ നിന്നെ കത്തിക്കൂടി ഇപ്പൊ സ്പോട്ടില്. വിട് ചേട്ടാന്ന് പറഞ്ഞില്ലെങ്കിൽ നിന്നെ കത്തിച്ചൻ കളയും ഞങ്ങള് കേട്ടാ.
ശരി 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 ശരി. വിത്ത് പെട്രോൾ ക്യാനൊക്കെ ഉണ്ട്.
വാ, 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 കത്തിക്കാം, വാ, വാ. എവക്ക് ജീവിതം ഇല്ല ഇനി. കൊല്ലടാ കൊല്ലടാ അവളെ.
പോയി പോയി അങ്ങോട്ട് ഓടിപ്പോയി.
എടാ അവള് എനിക്ക് പോയതുകൊണ്ടേ എനിക്ക് ബഗ്ഗാടാ നാശം.
കയ്യല്ലേ അത് അവിടെ പോയിട്ട് റിലീസ് കൊടുത്തായി. ഇപ്പൊ വാ.
അവർ അടുത്തോട്ട് എസ്കോട്ട്.
ആ ആ റിലീസ് കൊടുത്തായി.
സാറേ ഒരു വല്ലാത്ത സാ- സാറേ ഇത് സാറേ ഞാൻ കാര്യം ചോദിക്കട്ടെ സാറേ, ഇതിലിപ്പോ അത് അവിടെ ചെന്ന് ഇവരെ പൊക്കിക്കൂടാ സാറേ? എന്തിനാ സാർ ഇത്ര കഷ്ടപ്പെട്ടെ? അവരെയും പൊക്കി എടുത്തോണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ട്.
സാർ നെയിം എന്നാ? ഇയാളുടെ നെയിം എന്നാ?
സാറേ ഏ, ആര് സാറേ?
സാറേ ആംബുലൻസ്.
എസ്കാർട്ട് എസ്കാർട്ട്.
സാറേ എന്റെ പേര് ചന്ദ്രൻ എന്നാണ്. എന്ത് പറ്റി സാറേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
இந்த இந்த ஆளோட നെയിം.
ആ അതെ എനിക്ക് എടി വാളെടുത്തവൻ വാളാൽ നീ എനിക്കെതിരെ നീ തോക്കെടുക്കും അല്ലേടി? ഏ
ആ തോക്കെടുക്കും, ഇനി എടുക്കും.
ആ ഇനി എടുത്താലേ.
ഒരു മിനിറ്റ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
ആ ആ എവിടെ അവളെവിടെ?
അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി.
എല്ലാവരെയും ഈ ഗൺ ഷോട്ട് നോക്കിയിട്ടാണോ റിവൈവ് ചെയ്യുന്നത്?
അതില്ല. ആ ഒരുപാട് കേസ്
സാറിന്റെ ഞങ്ങൾ ഗൺ ഷോട്ട് ആയിട്ട്
അതെ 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 അങ്ങ് റോങ് ആവല്ലേ, ഇ എം എസ് അടുത്ത് റോങ് ആവല്ലേ കേട്ടോ.
അന്ത റോങ് ആയി ചോദിക്കാനുള്ള അധികാരം
ആ. നിന്റെ തന്ത ജോണല്ലേ അവർക്ക് സാലറി കൊടുക്കുന്ന കേട്ടാ, നീ അങ്ങ് റോങ് ആവല്ലേ.
ചോദിക്കാനുള്ള അധികാരമുണ്ട്, അധികാരമുണ്ട്.
ആ ചോദിക്ക് ചോദിക്ക് ചോദിക്ക്.
ആ,
ആ, സാർ സാർ അതിനുള്ള ഉത്തരം
എന്താ മേഡം ഇത്?
സാർ ഇത് ഞാൻ ഇത് ഏറ്റവും ടോപ്പിലുള്ള ആരെന്ന് വെച്ചാൽ
സാർ
ചീഫ് ചീഫ് ഇതാ madam madam
അവിടെ ഇത്ര നേരം പൊക്കാണ്ട് കിടന്നിട്ട് അവര് ഇവിടെ വന്നിട്ട് ബോട്ടാണ് അവരെ പൊക്കിയത്. നിങ്ങളെ ആംബുലൻസ് വരാനുള്ള ഒരു ടൈം കൊടുക്കണമെങ്കിൽ ഓക്കെ. ഇത് ആംബുലൻസ് വന്ന് എടുത്തിട്ട് വന്ന് ഹോസ്പിറ്റലിൽ വന്ന് കഴിഞ്ഞാൽ ആളെ ബോട്ട് പൊക്കത്തില്ലേ? ടൈം ആകത്തില്ല.
അതല്ല, ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതിന്റെ റീസൺ
മാഡം, ഒരു കാര്യം ചോദിക്കട്ടെ മാഡം?
ആ ഗൺ
നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് ഗൺഷോട്ട് ആയിട്ട് വീണ ഒരാളാണെങ്കിൽ ഓക്കെ. നിങ്ങൾ എല്ലാവരും ചെക്ക് ചെയ്തിട്ടാണോ ഇതുപോലെ റിവൈവ് ചെയ്യുന്നത്, രക്ഷിക്കുന്നത്?
പീഡിനെ പീഡിനെ ഇൻഫോം ചെയ്യണം.
എല്ലാവരുടെയും ഇൻഫോം ചെയ്യും. അതുവരെ ഇങ്ങനെ ശവത്തിനെ ഇങ്ങനെ തന്നെ നിങ്ങൾ ഇട്ടേക്കും.
ശവം അംഗീകരിച്ചേട്ടാ.
മാഡം, നമുക്ക് മുകളിൽ
അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ബാക്കിയുള്ളവരെ നിങ്ങൾ
അതെ മാഡം, because ഞാനൊരു ഗൺഷോട്ട് ആയിരുന്നു, പക്ഷെ എന്നെ രക്ഷിച്ചു നിങ്ങള്. അത് പാർഷ്യാലിറ്റി ആയി പോയിന്നെ.
അതെന്തുകൊണ്ട്?
അതാണ് ഇവിടെ ഈക്വാലിറ്റി ഇല്ല, ഇക്വാലിറ്റി ഇല്ല. പയ്യ ഇത് ഇവിടെ ചെറുക്കന്മാർ രക്ഷിക്കും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ ഷോട്ടിനെ അറ്റൻഡ് ചെയ്ത ഓഫീസർ വരാമോ?
ആ മാഡം, ഇതിന് നഷ്ടപരിഹാരമായിട്ട് അവർക്കൊരു അഞ്ചു കോടിയും കൊടുത്തേ. അലീന ഇങ്ങോട്ടൊന്ന് കാര്യം പറയട്ടെ. അലി അലീന ഇങ്ങോട്ടൊരു കാര്യം പറയട്ടെ. എടി ഒരു ഒരു
ന്യായമായിട്ടുള്ള ഒരു കാര്യമല്ലേ ചോദിക്കുന്നത്?
എടി ഒരു പത്ത് കോടി വാങ്ങിച്ചു തരാം. അത് ഒരു അഞ്ചു കോടി ഞങ്ങൾക്ക്, അഞ്ചു കോടി നിങ്ങൾക്ക്. ഓക്കെയാണോ?
മൂഞ്ചിക്കോ മൂഞ്ചിക്കോ.
അതിന്റെ മോള് ഒരു കാശും കിട്ടൂല.
പീടി പോണം പെട്ടെന്ന്.
അതെ, ഈ വല്ലവന്റെ വണ്ടി എടുക്കാൻ എനിക്ക് നാണമില്ലേടി? ഏ എടി, ഇത് എന്റെ വണ്ടിയാടി നാറി. ഇത് എന്റെ വണ്ടി ഇത്. ആ സാഗുരു വാങ്ങിയ വണ്ടിയാ. ഇറങ്ങി എന്റെ വണ്ടിയില്. ആ എടി എടി, അവിടെ എലി നിന്ന് എ- എന്റെ അലിനോടൊന്ന് ഫൈറ്റ് ചെയ്തു. അമ്മ. എടി എടി ഒരുമ്പെട്ടോടെ. എ- എടി, എന്റെ അലീനോട് ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യോ? നീ പോകുന്ന സപ്പോർട്ട് ചെയ്യാ. നീ ഇവിടെ പോണം ഈ ഈ വണ്ടി എടുത്തോണ്ട്.
എലി എന്ത് മോശമാണ് എലി ഇത്.
ഇത് ഇത് ചതിയല്ലേ നീ? എടാ നാരടാ, വരാതി പറയടാ. അയ്യോ, എവിടെ പോയാ?
പോയി, പോയി, അവര് പോയി, അവര് പോയി.
ആ.
ദേ അവിടെ, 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 അവിടെ.
അറ്റൻഡ് ചെയ്ത സാറാണോ?
അളിയാ, നീ ഒരു പോലീസാ?
ഏ, എന്നാ
നിന്നെ കണ്ട പോലീസിന് ലുക്ക് ഉണ്ടാട്ടെ. ഇപ്പൊ ഒരു മടക്കി വെച്ചിട്ട് ഒരു കു- കുപ്പായവും.
ഉണ്ടല്ലേ? ചെയ്യാനളിയ.
സാറേ, അവര് നഷ്ടപരിഹാരം അർഹിക്കുന്നുണ്ട് കേട്ടോ സാറേ.
സാറിന്റെ പേരെന്തായിരുന്നു? സാറിന്റെ
ഗൈസ്, ഇപ്പൊ എസ് സിയുടെ പരിപാടി ഇപ്പൊ പോയി കഴിഞ്ഞ് കഴിഞ്ഞാ ഉണ്ടല്ലോ സിറ്റി കത്തും. അതിനെക്കാട്ടി കൂടെ.
മാഡം കിட்ட കൊറേ നേരം ചോദിച്ചിട്ട് വരാം.
അപ്പൊ സാർ, അവിടെ ഫുഡ് കഴിക്കാതെ ഓക്കെ വീണ ഒരു ഒരാളെ എത്ര നേരം അവിടെ ഇട്ടിട്ടാണ് നിങ്ങൾ ബുക്ക് ചെയ്തത്? ഗൺഷോട്ട് ചെയ്ത ഒരാളെ അപ്പൊ തന്നെ പൊക്കി, അതെങ്ങനെയാണ്?
അറിഞ്ഞ
ആ മാം, ഇതില് നഷ്ടപരിഹാരമായിട്ട് എന്താ?
ദേ ദേ നിൽക്കുന്നത് ദേ.
മാം, നഷ്ടകാര്യം നഷ്ടപരിഹാരം കൊടുത്തു ഒതുക്കും മാഡം. മ- അല്ല, മാഡത്തിനടുത്ത് എനിക്ക് സംസാരിക്കാൻ പറ്റുമോ? മാഡത്തിനടുത്ത് എനിക്ക് സംസാരിക്കാൻ പറ്റുമോ മാഡം? ഒന്ന് ഏ, മ- അല്ല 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 അല്ല.
സംസാരിക്കാൻ വായിലെന്താ പ്രശ്നമുണ്ടോ?
സാറേ പറയട്ടെ, ഒരു കാര്യം പറയട്ടെ, കാര്യം പറയട്ടെ. എന്ത് പറ്റി പറഞ്ഞോളൂ.
അല്ല സാറേ, ഇത് ആ, അവരെ പറയും.
ഇല്ല സാർ, നമ്മുടെ യു
മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം മിസ്റ്റർ.
അതേപോലെ തന്നെ ചന്ദ്രബോസിന്റെ സമയം എന്തുകൊണ്ട് നഷ്ടപ്പെടുത്തിയില്ല?
കേട്ടാ?
ഓ ഇപ്പൊ ഇപ്പൊ അതാണ് ഇപ്പൊ അതാണ് വിഷമം എല്ലാവർക്കും. ഇപ്പൊ ഇപ്പൊ ചന്ദ്രബോസിന് സമയം നഷ്ടപ്പെടുത്താൻ വിഷമം.
ആ
ടൈം വെറുതെ കളഞ്ഞതിനാണ് വിഷമം.
ഞങ്ങളുടെ സമയം വെറുതെ കളഞ്ഞു.
ആ അത് പാഴായി പോയി.
നീ- അല്ലെങ്കിൽ നീയൊക്കെ ഉണ്ടാക്കിയാ നമ്മളങ്ങ് സമയം തന്നിരുന്നെങ്കിൽ.
ഞങ്ങൾക്ക് എന്തൊക്കെ ഞങ്ങൾക്ക് ജോലിയില്ലേ പിന്നെ?
ഉം, ആര് എന്നെ കൊല്ലുന്നല്ലോ നിന്റെ ഒക്കെ ജോലി.
നിനക്കല്ലേ എന്നെ കൊല്ലം ജോലിയായിട്ടുള്ളത്?
നീ പോടി, നീ പോടി, നീ പോടി, നീ പോടി, നീ പോടി, പോ- നീ പോടി.
ഇടയിന്ന് ഒരു ഒരുത്തൻ വന്നിട്ട് വെടി
താടകെ. ആ.
തന്നെ മിക്കവാറും എല്ലാ
ആ പോടി, നീ പോടി, എന്റെ കൈ കൊണ്ട് ചാവാതെ പോടി.
പോടാ, നീ പോടാ.
ആ.
ദേ, ദേ, നീ പോടാ, നീ പോടാ.
ഉള്ള കാ- ഉള്ള കാശ് മതി കൊണ്ട് പോകും.
ഭരത് സാറിനോട്.
അതെ, ഒരു പത്ത് കോടി ഞാൻ പറഞ്ഞ് സംസാരിച്ചിട്ട് ഇത് അഞ്ചു കോടി എനിക്കേ ശരിയാ.
വേണ്ട, വേണ്ട, നമുക്ക് ആവശ്യമില്ല, നമുക്ക് സംസാരിക്കാം.
അതെ മാഡം, മാഡം അവർക്ക് പത്ത് മാഡം അവർക്ക് പത്ത് കോടി കൊടുത്തു കഴിഞ്ഞാൽ അവര് ഇത് സോൾവ് ചെയ്യാം.
അലീന മാം, നമുക്ക് അധികം ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട്
മാഡം ഒരു പത്ത് കോടി അല്ല മാഡം, ഒരു പത്ത് കോടി കൊടുത്ത്
വിഷമം എന്തെന്നോ? ഈ ബാക്കി നമ്മൾ ഇത്രയും നേരം നമ്മളവിടെ പുഴുത്ത് ശവം പോലെ കിടന്നു.
നിങ്ങൾക്ക് അത് അതിനെന്ത് കോമ്പൻസേഷൻ ആണ് വേണ്ടതെന്ന് വെച്ചാൽ
മാഡം മാഡം ഒരു പത്ത് കോടി കൊടുത്തു കഴിഞ്ഞാൽ അവര് ഓക്കെ ആവുന്നാ പറയുന്നത്.
നമ്മുടെ നമുക്ക് അത്രയും വേണ്ട മാഡം.
ഓ അത്ര വേണ്ട, അവർക്കൊരു പതിനഞ്ച്, ഞങ്ങൾക്കൊരു പതിനഞ്ച് കോടി തരുന്നു.
ആണ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യും. അതെന്താ വേണ്ടത്?
ആ നിന്റെ തന്തയല്ലേ ഇവിടെ ഇവിടെ ഈ- ഈ ഹോസ്പിറ്റലിൽ കെട്ടിയേ? പിന്നെ നിനക്ക് നൂറ് കോടി, പിന്നെ അവിടെയൊക്കെ വാ തുറന്നങ്ങിരിക്കല്ലേ അങ്ങ്. എന്റെ പൊന്നെ.
മാഡം നമുക്ക് രണ്ടുപേർ കൂടെ അഞ്ചു കോടി.
ആ
ഓക്കെ ആണ് മാഡം.
രണ്ടുപേരും കൂടെ
ഇതാണ് ഈ- ഇതാണ് ഈ ലോകം രക്ഷപ്പെടാത്ത, മനസ്സിലായ?
രണ്ടുപേരും ഓക്കെ. അലീന മാഡം മാത്രം എന്റെ ഒപ്പം വരും.
ചന്ദ്രു, ഇത് നമ്മളങ്ങനെ വന്നാലേ പത്തിന്റെ പൈസ തരുന്നില്ല. ഇവിടെ നിന്ന് പാട്ടോളം വന്നിട്ട് പറഞ്ഞു വിട്ടാനെ.
ഉം പറ നീ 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 നല്ല മോൻ, നീ നീ നല്ല മോൻ, നീ സാർക്ക് ഊമ്പത്തരം പറയല്ലേ, മാറിയില്ലേ?
ചന്ദ്രു, നം- ഇത് നമ്മള്
ഓ ഒരു പൈസ വാങ്ങിക്കാതെ ആ, ഒരു പത്ത് കോടിയൊക്കെ വാങ്ങിക്കായിരുന്നു. ഒരു പത്ത് കോടിയൊക്കെ വാങ്ങിച്ചിട്ട് അഞ്ചു കോടി.
അഞ്ചു കോടി പോരാ, അഞ്ചു കോടി പോരാ, ഏഹ്, അഞ്ചു കോടി പോരാ.
നീ പോടി, നീ പോടി, നീ പോടി, നീ പോടി. ആ തെണ്ടി.
നിന്നെയാണ് ആദ്യം
എടി നീ ഏതാടി നീ ശവമേ? നീ ചത്തില്ലേ? നീ ചത്തല്ലേ ഒരു പ്രാവശ്യം? നീ ഒരു പ്രാവശ്യം ചത്തല്ലേടി നീ താടകെ.
ശവത്തിന്റെ
അവള് അവ- അവള് വന്നിരിക്കണ ശവം ചത്തവളൊക്കെ എണീറ്റൊന്ന് സംസാരിക്കുന്നു എന്റെ അടുത്ത്. നീകാ
അളിയ പറ, പറ.
എവളൊക്കെ അങ്ങ് തീർത്താലാ എന്ത് പറയണ്?
ആ നമുക്ക് തീർക്കേണ്ടി വരും ഇങ്ങനെയാണെങ്കിൽ.
ആ.
ഉം, പോക്ക് ഇങ്ങനെയാണെങ്കിൽ.
നൈസേട്ടാ.
നീ നീ ഇവന്റെ കൂടെ നടന്നോ കേട്ടാ?
ആ
ആ പിന്നെ നിന്റെ കൂടെ നടക്കാനി, നിന്റെ കൂടെ നടക്കാനി പിന്നെ.
എടാ, സ്വന്തം പോടാ, വിവരമില്ലാത്തവനെ.
ആ. എടി നാല് ഓ പിന്നെ നാല് റിലേഷൻ ഉള്ള നിന്റെ കൂടെ നടക്കാനി, എട്ട് റിലേഷൻ ഉള്ളവനെ എവള്.
അളിയത് ആരളിയത്?
ട്രീസ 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 അറിയുന്നുള്ള അറിയുന്നുള്ള തള്ളക്കൊന്നും വിളിക്കല്ലേ.
അല്ല, ഞാൻ കേട്ടിട്ടുണ്ട്.
നീ വിളിച്ചോടാ, ധൈര്യമായിട്ട് വിളിച്ചോ.
പായ് പായ് നിനക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്യടി. പോടി വഴി. ആ ഇത് നീ- ഇത് ഇത് നിന്റെ അച്ഛനാണ്ടിയാണ് നിന്റെ ഇത് അറിഞ്ഞില്ല ഞാൻ. ആ ശ്രീസ മോളെ കേറ്. എടാ പണ്ട് വെക്കണ്ട ഒരു ക്രഷ് ഉണ്ടായിരുന്നു. എടി നിന്നെ കൊണ്ടോ, കേറ്.
അയ്യേ, തുപ്പ് ഞാൻ.
കേറ് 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 കേറ്. തുപ്പോന്നല്ലോട് പറഞ്ഞ തുപ്പടി.
കേറില്ല. എടാ, ഇത്രയും നാളായിട്ട് നിന്റെ വണ്ടിയിൽ കയറി ഞാൻ ഇനി വരണം അല്ലേ?
എടാ നൈസായിട്ട് അലീനെ തട്ടിക്കൊണ്ടുപോയിട്ട് അഞ്ചു കോടി വാങ്ങിച്ചിട്ട് അവളെ കിട്ടാൻ എന്താ പറയണം?
നൈസ് നൈസ് നൈസ്.
അല്ല പക്ഷേ ഒരു
അലിനെ കേറിട്ടാ.
അലീന അടുത്ത് വണ്ടി കയറാൻ പറ്റും കാര്യം പറയാൻ പറയാം. അലീന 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 ഇന്നത്തെ സിറ്റുവേഷന്റെ ഒരു കാര്യം പറഞ്ഞു. കയറി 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 അർജന്റാ.
വേണ്ട പിന്നെ.
അല്ല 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 അലീന കേറ്.
എലി ഞാൻ ഞാൻ നിക്ക് ഞാൻ എലി ഞാൻ പോയിട്ട് എലി
ഇന്ന് ഒരു അർജന്റ് അർജന്റ് കാര്യം. ഞാൻ ഇന്നത്തെ സിറ്റുവേഷനിലെ
വന്നത്
മഫ്തിയിൽ വന്നിട്ട് സീനായി സത്യം പറഞ്ഞ. അപ്പൊ ആ മറ്റേ ഇ എം എസ് ഇല്ല നമ്മള് ഇന്നലെ തൂക്കി, അങ്ങനെ ഇപ്പൊ വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് ചന്ദ്രനാണെന്ന് ചോദിച്ചു. ഞാൻ ആദ്യം ആന്ന് പറഞ്ഞറിയാണ്ട് പിന്നെ ആ പറയാം. അതായത് അങ്ങേര് ആദ്യം എൻ്റെ അടുത്ത് ആദ്യം എൻ്റെ അടുത്ത് അങ്ങേര് പറഞ്ഞ് ആ, ഹലോ അയ്യോക്കടി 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 ഓനെ വെടിച്ചു വെടിച്ചൊല്ലേ വെടിച്ചൊല്ലേ കൊല്ലേ വാണിംഗ് ഫാനെ ആ കൊല്ലും കൊ- കൊല്ലും.
കൊല്ലും. രണ്ടുപേരുണ്ട് പൊക്കൂല. ഈ മൂന്ന് രണ്ട് മൂന്ന് രണ്ട്.
എടാ എത്ര നേരോടാ നമ്മളെ ഞാൻ. താട കയവളക്കം. നശിച്ചു പോണേ.
അളിയാ, ഇതൊക്കെ എന്ത് ചെയ്യാലേ നമുക്ക് ഇതിൽ കൂടി എന്ത് ചെയ്യാൻ പറ്റും? നമ്മള് മൂന്ന് പേരെ എന്നിട്ടും അടിച്ചെങ്കിൽ അതിന് പറയും.
ഞാൻ എഫ് ആർ പി വലിക്കേ. അല്ല ഞാൻ എഫ് ആർ പി വലിക്കും. ഞാൻ എഫ് ആർ പി വലിക്കുമല്ല. അവളവിടെ അവളവിടെ കപ്പ് കേക്ക് ഗെയിമിങ്.
പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തോ ഭാഗ്യത്തിന് ഞാൻ അവരുടെ അടുത്ത് അക്കൗണ്ട് ഇടാൻ പറഞ്ഞു. അഞ്ചു കോടി പോയെന്നാ എങ്ങനെ പോകും? എന്റെ കയ്യിലില്ലല്ലോ, എന്റെ അക്കൗണ്ടിലല്ലേ അത്.
എടാ ഇതിനെ ഇതിനെ എടുക്കാൻ പറ്റുമോ നോക്കാം അവളെ.
അളിയ ഇത് എങ്ങനെയല്ലേ എടുക്കുന്നത്?
എന്റെ കൂടി
കണ്ണ് വെച്ച്, കണ്ണ് വെച്ച്, കണ്ണ് വെച്ച്, കണ്ണ് വെച്ച്.
ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ലക്ഷം അല്ല രണ്ട് ലക്ഷം.
അല്ലെ ചത്ത് മതിയായില്ലേ? എത്ര ചത്ത് കിടക്കുന്ന ഇങ്ങനെ.
എഫ് ആർ പി ഉണ്ട്, കോപ്പുണ്ട്, കോപ്പ്. F R P.
അഹങ്കാരം കണ്ടോ?